Hi everyone, welcome back. ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു പക്ഷേ എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമായിരിക്കും, പക്ഷേ കുറച്ചും കൂടി സിമ്പിളായിട്ട് വൃത്തിക്ക് എങ്ങനെ ചെയ്തെടുക്കാന്നുള്ളതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അത് നമ്മുടെ സാരിക്ക് foll വെക്കാറുണ്ടല്ലോ. നല്ല സാരികളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ foll വെച്ച് കൊടുക്കുകയാണെങ്കിൽ നാശാവാതെ കുറേ കാലം നിൽക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ സാരിക്ക് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ foll വെച്ച് കൊടുക്കാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. Heart line എന്നുള്ളത് ഒരു ഹോം ബൊട്ടീക്കാണ്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു കുഞ്ഞു ബൊട്ടീക്കാണ് കേട്ടോ. അതിൽ ടോപ്പ്, മാക്സി, അതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണ് നമ്മൾ അധികം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ഞാനിവിടെ ചെയ്ത് foll വെക്കാൻ പോണ സാരിയുടെ രണ്ട് കരഭാഗങ്ങളും ഒന്ന് നീറ്റാക്കി വെട്ടിയെടുത്തിട്ട് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നൂലൊക്കെ പിന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പൊന്തി നിൽക്കുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളൊന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് foll മേടിക്കാൻ കിട്ടും. 25 രൂപ ഉള്ളൂ നമ്മുടെ ഫോളിന്. നമ്മുടെ ഈ സ്റ്റിച്ചിങ് മെറ്റീരിയൽസൊക്കെ കിട്ടുന്ന ഷോപ്പുകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു foll ഞാൻ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ സാരിയുടെ കളറ് പച്ച കളറാണ് കേട്ടോ. അപ്പോൾ അതായത് കരഭാഗത്താണല്ലോ, താഴ്ഭാഗത്ത് കരഭാഗത്താണ് foll വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ കരഭാഗം പച്ചയാണ്, പക്ഷേ സാരിയുടെ മെയിൻ കളറ് ഒരു മെറൂണ് പോലത്തെ കളറാണ്. പക്ഷേ ഞാൻ പച്ച ഫോളാണ് മേടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ foll വെക്കാൻ പോണത് നമ്മൾ സാരി ഉടുക്കില്ലേ, സാരി ഉടുക്കുമ്പോൾ നമ്മൾ വലത് ഭാഗത്താണ് കുത്തുക. ആ കുത്തുന്നതിൻ്റെ ഭാഗത്തിൻ്റെ താഴ്ഭാഗം എടുത്തിട്ട് അതിൻ്റെ ചീത്ത വശം മറിച്ച് വെച്ചിട്ട് ഒരു 10 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. 10 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ foll വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വാങ്ങാൻ കിട്ടുക foll കേട്ടോ. ആ foll നമുക്കിതാ ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ രണ്ടറ്റത്ത് മടക്കി അടിച്ചിട്ടുണ്ടാവും. ആ ഫോളിൻ്റെ മടക്കി അടിച്ച ഭാഗം ഉൾഭാഗത്തും സാരിയുടെ ചീത്ത ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത് ആ ഫോളിൻ്റെ അറ്റഭാഗം ഉണ്ടല്ലോ, മേൽഭാഗത്തും 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. അതായത് വളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ foll വെച്ച് പിടിപ്പിക്കുമ്പോൾ എപ്പോഴും സാരി വിരിച്ചിട്ടിട്ട് ഒക്കെ നേരെ പിടിച്ചിട്ട് അടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ചുരുണ്ട് ചുരുണ്ട് കിട്ടും. ഇതുപോലെ നമ്മൾ അറ്റഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഫോളിൻ്റെ രണ്ട് മടക്കിലിട്ടിട്ട് അടിച്ചു കൊടുക്കുക.
എന്നിട്ട് ആ അടിച്ചെടുത്ത ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമുക്ക് ഈ വരച്ചിട്ടുള്ള സാരിയിൽ നമ്മൾ 10 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് വരച്ചു കൊടുത്തില്ലേ, ആ വരച്ച ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ അറ്റ ഭാഗത്ത്, അതായത് സാരിയുടെ അടിഭാഗത്തും ഫോളിൻ്റെ അടിഭാഗത്തും ഒരേ അളവിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. കയറി ഇറങ്ങി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒരേ ലെവലിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് ഫോളിൻ്റെ എൻഡ് ഭാഗം വരെ, അതായത് നമ്മൾ പ്ലീറ്റ് കഴിയുന്ന ഭാഗം വരെയൊക്കെയാണ് ഫോൾ നിൽക്കുക, അതുവരെ നമുക്കൊന്ന് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഈ മെഷീനിലായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. നമ്മൾ കൗണ്ടർ ടോപ്പ് മെഷീൻ ഉണ്ടല്ലോ എംബ്രോയ്ഡറിയുടെ, അതിലാണെങ്കിൽ നമുക്ക് സിക്സാഗ് സ്റ്റിച്ച് ചെറുതാക്കി ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുത്താലും മതി കേട്ടോ. അതും എളുപ്പം തന്നെയാണ്. പക്ഷേ എനിക്ക് ഇങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ സ്റ്റിച്ച് ഇട്ടിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അറ്റഭാഗത്ത് കൂടെ നമുക്ക് സ്ട്രൈറ്റായിട്ട് അടിച്ചെടുക്കാം. നമ്മൾ ഈ foll വെച്ച് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അടിച്ച് കയറ്റുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ സാരിയുടെ ഭാഗങ്ങൾ ഇങ്ങനെ കയറ്റി കയറ്റി വെച്ച് കൊടുക്കണം മെഷീൻമേക്ക്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സൈഡിലോട്ട് വീണ് പോകുമ്പോൾ നമ്മുടെ ഈ foll വെച്ച് അടിച്ച് ഫൈനൽ ലുക്ക് വരുമ്പോൾ അതിങ്ങനെ പിരിഞ്ഞ് നിൽക്കണ പോലെ ഫീൽ ചെയ്യും സാരി. അപ്പോൾ അതില്ലാതിരിക്കാനാണ്, കാരണം ഇത് സാരിയുടെ അടിഭാഗത്താണല്ലോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു നീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സാരി ഇതുപോലെ കയറ്റി കയറ്റി കൊടുക്കുക, എന്നിട്ട് അടിച്ചെടുക്കുക. ഇതാ ഏകദേശം നമ്മൾ ഫോളിൻ്റെ അറ്റഭാഗം എത്തിയിട്ടുണ്ട്. അറ്റഭാഗം എത്തി കഴിയുമ്പോൾ ഇതാ ഇതുപോലെ ഉള്ളിലോട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. മടക്കി വെച്ചിട്ട് ജസ്റ്റ് അടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇതാ ഈ കോണിലെത്തുമ്പോൾ നമുക്ക് മേലോട്ട് നേരെ തന്നെ മടക്കി പിടിക്കാൻ നോക്കണം കേട്ടോ. ആ നേരെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മേലോട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് അവിടെ ഒന്ന് ലോക്ക് ഇട്ട് വെച്ച് കൊടുക്കുക. ആ ഭാഗം മടക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി foll രണ്ടറ്റം മടക്കി അടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് ലോക്ക് ഇട്ട് എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ foll ആദ്യ ഭാഗത്ത് വെച്ച് കൊടുത്തില്ലേ, സ്റ്റാർട്ട് ചെയ്ത ഭാഗം എടുക്കുക. എന്നിട്ട് അവിടെ നമ്മൾ ഓൾറെഡി ഒരു മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗത്തുനിന്ന് അടിയിൽ നിന്ന് മേലോട്ട് അടിച്ചെടുത്തിട്ട് ഈ കോർണറിൽ കൊണ്ടുവരിക. കോർണറിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ സാരി നേരെ വെച്ചിട്ട് വേണം അടിക്കാൻ കേട്ടോ. ആ foll വളയാനൊന്നും പാടില്ല, വളഞ്ഞു കഴിഞ്ഞാൽ ഫിനിഷിങ് ചുരുണ്ടിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, കാരണം രണ്ട് ഭാഗവും ക്രോസ് ചെയ്യാൻ പോവാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഫോളും നമ്മൾ വലത്തെ കൈ കൊണ്ട് അമർത്തി പിടിക്കുക, ഒപ്പം തന്നെ ഇടത്തെ കൈ സാരി ഇങ്ങനെ മേലോട്ട് നീക്കി കൊടുക്കുകയും വേണം. എന്നിട്ട് വേണം ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഇങ്ങനെ ചുളുങ്ങി നിൽക്കലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ കൈ വെച്ചിട്ട് നമ്മൾക്ക് അടിച്ചടിച്ച് എടുത്തു കൊടുക്കുക.
അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അവസാന ഭാഗം വരെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമുക്കൊന്നും ചെയ്യാൻ ടൈമില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ടൈം ഒന്നിനും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ കണ്ടെത്തിയിട്ട് നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക, ചെയ്യാൻ ശ്രമിക്കുക. കാരണം എങ്കിലാണ് നമ്മൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേടി എന്ന് നമുക്ക് ഒരു ഫീൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ നമ്മൾ ഏർപ്പെടുക. ഒന്നല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കുക, ഒന്നുമില്ലെങ്കിൽ കുറച്ച് ചെടികൾ വെച്ച് പിടിപ്പിക്കുക. നമ്മുടെ മനസ്സിന് സന്തോഷം തോന്നുന്നത് എന്താണോ അതിങ്ങനെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ലൈഫിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്ത് പോയിട്ട് കാര്യമില്ല. നമുക്ക് വീട്ടിലെ കാര്യങ്ങളുണ്ടായിരിക്കും, വീട്ടിലെ പാത്രം കഴുകാൻ, അടിച്ചു വാരാൻ, എല്ലാ പണികളും ഉണ്ടായിരിക്കും. പക്ഷേ അതൊരു ലൈഫാക്കി മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ലേഡീസിനുള്ള ഒറ്റ കാര്യമാണ് വീട്ടിലത്തെ കാര്യങ്ങൾ അങ്ങ് മലമറിച്ച് ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കില്ല. പക്ഷേ നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക, അതിന് സമയം കണ്ടെത്തുക, അത് സന്തോഷത്തിനും ആരോഗ്യത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ foll ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നൂലൊക്കെ പൊന്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. കണ്ട, ഇതാണ് നമ്മുടെ സാരിയുടെ നല്ല വശം വെച്ച് കൊടുക്കുമ്പോൾ കാണുന്നത്. കണ്ട, ചുളിവില്ലാണ്ട് നീറ്റാക്കി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പരത്തി പിടിക്കുമ്പോഴാണ് ഇത്ര നീറ്റായിട്ട് കിട്ടുക.
അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Thank you, bye.